بحمد ربي يبدأ المنيرة ثم الصلاة والسلام سيرة على نبي اسمه محمد أبوه عبد الله منه مفرد أبوه عبد അസ്സാം വലൈക്കും വാഹമുല്ലാഹിറബൻ വസ്സലാമു സലഹു അലൈഹി വസ്സമങ്ങളുടെ ജീവിതത്തിൽ പല അത്ഭുതങ്ങളും നടന്നിട്ടുണ്ട് അള്ളാഹു പ്രവാചകന്മാരിലൂടെ അത്ഭുതങ്ങൾ നടപ്പിലാക്കും അതിനെയാണ് എന്ന് പറയുക അത് അവരുദ്ദേശിക്കുമ്പോൾ അവർക്ക് നടത്താൻ കഴിയുകയില്ല അള്ളാഹു അവരിലൂടെ നടപ്പിലാക്കുന്നതാണ് മുസാ നബി അലൈഹി സ്വലം എപ്പോൾ വടി താഴെയിട്ടാലും പാമ്പായി മാറുകയില്ല അത് അള്ളാഹു തീരുമാനിക്കുമ്പോൾ അള്ളാഹു ഉദ്ദേശിക്കുമ്പോഴാണ് അത്തരം കാര്യങ്ങൾ നടക്കുക ഒരുപാട് മോചിദാത്തുകൾ പ്രവാദിയൻ സല്ലാഹു അലൈ തങ്ങളുടെ ജീവിതത്തിൽ നടന്നിട്ടുണ്ട് എന്നാൽ നെബൂവത്തിന് മുമ്പും ചില അത്ഭുതങ്ങൾ പ്രഭാദിയൻ സല്ലാഹു അലൈ വസലമതങ്ങൾക്കുണ്ടായി അതിനെയാണ് ഇർഹാസ്വാത് എന്ന് പറയുക ഇർഹാസ്വാത്ത് അത് നെപുവത്തിന് മുമ്പാണ് പ്രവാചകൻ അൻ സാഹു അലൈഹി വസ്ലമനങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുള്ളത് അതിൽപ്പെട്ട ഒന്നാണ് റസുദാഹിയുടെ നെഞ്ച് വിളർന്ന സംഭവം നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ വിശദമായി കൊണ്ടു പറഞ്ഞു പിന്നീട് പ്രവാചിൻ സല്ലാഹു അലൈ വസലമനങ്ങൾക്ക് ചില സത്യസന്ധമായ പുലരുന്ന സ്വപ്നങ്ങൾ പ്രവാചകൻ അൻ സല്ലാഹു അലൈ വസ്ലമനങ്ങൾക്ക് കാണിക്കപ്പെട്ടു ആറു മാസത്തോളം ഇത് തുടർന്നു അഥവാ രാത്രി റസൂല്ലി സല്ലാഹു അലൈ തങ്ങൾ സ്വപ്നം കാണും അടുത്ത ദിവസം ഒരു പ്രഭാതമുദിക്കുന്നതുപോലെ ഒരു പുലരി പോലെ ഇന്നലെ കണ്ട സ്വപ്നങ്ങൾ പുലരുകയാണ് ഇത് മാസങ്ങളോളം ഈ ഒരു അവസ്ഥ തുടർന്നു ഇത് തുടർന്നപ്പോൾ പ്രവാദിൻ സല്ലാഹു അലൈ തങ്ങൾ ഒറ്റയ്ക്കിരിക്കാൻ ഇഷ്ടപ്പെട്ടു മുമ്പും റസൂൽ അള്ളി സല്ലാഹു അലൈ വസ്ലമനങ്ങൾ റമദാനിൽ ജബലന്നൂറിലെ ഹിറയിൽ പോയി ഇരിക്കാറുണ്ട് നൂർ എന്ന പർവ്വതത്തിൽ ഹിറ എന്ന ഗുഹയിൽ ചെന്ന് റസൂൽ സല്ലാഹു അലൈഹി വസ്ലമനങ്ങൾ ഇരിക്കാറുണ്ട് എന്നാൽ ഈ സ്വപ്നങ്ങൾ അധികരിക്കുന്നു അള്ളാഹുവിന്റെ റസൂൽ ജനങ്ങളിൽ നിന്നെല്ലാം മാറി വീണ്ടും നൂറിൽ ചെന്ന് ഹിറയിൽ കഴിയാൻ കടിയാൻ റസൂൽലാഹി സാഹു അലൈ വസ്ലമങ്ങൾ ഇഷ്ടപ്പെട്ടു ആവശ്യമായ ഭക്ഷണവുമായി ആ ജബല് കയറി ആ മലമുകളിലേക്ക് അള്ളാഹുവിൻ്റെ റസൂൽ എത്തും ഭക്ഷണം കെടിച്ച് ഭക്ഷണം കെടിഞ്ഞാൽ കൊണ്ടുപോയ പാതയങ്ങൾ കെടിഞ്ഞാൽ ഗൂണ്ടും തിരിച്ചെത്തി ഭക്ഷണവുമായി ഗൂണ്ടും പ്രവാചൻ സല്ലാഹു അലൈഹി വസ്ലം തങ്ങൾ കയറും ഇത് തുടർന്നു കൊണ്ടേയിരുന്നു മാത്രവുമല്ല തസ്ലീമുൽ ഹജരി വശജരി അല നബി സല്ലാഹു അൈവിസ്ലം ചില കല്ല് ചില മരങ്ങൾ അത് പ്രവാദ്യൻ സാഹു അലൈവനങ്ങൾക്ക് സലാം പറയുമായിരുന്നു റസൂൽ പറഞ്ഞു അറിയാം എന്നെ നിയോഗിക്കപ്പെടുന്നതിന് മുമ്പ് അതെന്റെ മേൽ സലാം പറയുമായിരുന്നു ലാ അരിഫുഹുൽ ആൻ ഇപ്പോഴും കല് അറിയാം അപ്പൊ കല്ല് സലാം പറയുന്നു സ്വപ്നങ്ങൾ പുലരുന്നു മാത്രമല്ല പ്രവാചിൻ സല്ലാഹു അലൈ തങ്ങൾ ചില ശബ്ദം കേൾക്കും അത് മറ്റുള്ളവർക്ക് കേൾക്കാൻ കഴിയുന്നില്ല ചില വെളിച്ചം റസൂല്ലാഹി കാണും അത് മറ്റുള്ളവർ കാണുന്നില്ല ഇത് വലിയൊരു മാനസിക പ്രയാസം പ്രവാചകൻ സല്ലാ അലൈഹി വസ്ലം ഞങ്ങൾക്കുണ്ടാക്കി കാരണം മറ്റുള്ളവർ അത് കേൾക്കുന്നില്ല മറ്റുള്ളവർ അത് കാണുന്നില്ല പറഞ്ഞു മനസ്സിലാക്കി കൊടുക്കാൻ കേട്ടത് മറ്റുള്ളവർ വിശ്വസിക്കാത്ത അവർക്ക് മനസ്സിലാകാത്തൊരവസ്ഥ പ്രവാചിൻ സല്ലാഹു അലൈ തങ്ങൾ തനിക്ക് മാനസികമായ വല്ല പ്രയാസങ്ങളും ബാധിച്ചു എന്നു പേടിച്ചു എന്നുവരെ ചരിത്ര ഗ്രന്ഥങ്ങളിൽ കാണാൻ സാധിക്കും നാൽപ്പത് വയസ്സ് റസൂൽ അല്ലാഹി സല്ലാഹു അലൈ വസല മതങ്ങൾക്ക് പൂർത്തിയാകുന്നു ഇപ്പോഴുള്ളത് റസൂൽ അള്ളാഹി ജബലന്നൂറിലെ ഹിറയിലാണ് ഒരു റമദാൻ മാസം ചില പണ്ഡിതന്മാർ അതിലഭിപ്രായ വ്യത്യാസങ്ങൾ പറഞ്ഞവരുണ്ട് നാൽപ്പത് വയസ്സ് എന്നതും തിങ്കളാഴ്ച ദിവസം എന്നതും അഭിപ്രായ വ്യത്യാസമില്ല പ്രവാചയൻ സല്ലാഹു അലൈവസ് നാൽപ്പതാമത്തെ വയസ്സിലാണ് അലൈഹി നിയോഗിക്കപ്പെട്ടത് ഹെറയിൽ റസൂർലാഹി കെടിയുമ്പോൾ ചക്രവാളത്തിൽ നിറഞ്ഞു നിൽക്കുന്ന ജിബിറീൽ അലൈഹി സലാം ആ ജിബിറിലിന്റെ രൂപം ചിറകുകളുള്ള ചക്രവാളം നിറഞ്ഞു നിൽക്കുന്ന ഭീമാകാരമായ വലിപ്പമുള്ള ജിബിറീലിനെ റസൂൽ വസങ്ങൾ കണ്ടു ജിബിറിൽ മനുഷ്യരൂപത്തിൽ പ്രവാചകൻ സല്ലാഹു അലൈവസങ്ങളുടെ പ്രവാചകൻ പേടിച്ച് വിറക്കുന്നുണ്ട് പിടിച്ചു റസൂല്ലാഹിയെ അണച്ചുപൂട്ടി ഒന്നാമത്തെ കൽപ്പന ഇക്കറ വായിക്കണം ആദ്യ കൽപ്പന നീ വായിക്കുക മറുപടി അറിയുന്നവനല്ല ഉമ്മിയാണ് അള്ളാഹുവിൻറെ വസ്ലം നിരക്ഷരനാണ് എടുത്തറിയില്ല വായന അറിയില്ല അള്ളാഹുവിൻറെ റസൂൽ സല്ലാഹു അലൈ വസ്ലം മറുപടി നൽകി ജിബിരിയിൽ വീണ്ടും ആവർത്തിച്ചു

വിജ്ഞാനത്തിന്റെ ഒരു മഹത്വം എത്ര മാത്രമുണ്ട് ആദ്യ വഹിയിൽ തന്നെ എത്ര പദങ്ങൾ ബന്ധപ്പെട്ട് നിൽക്കുന്നു ഇക്കറ അല കലം ഇതെല്ലാം അറിവുമായി ബന്ധപ്പെട്ടതാണ് പരിശുദ്ധ ഖുർആാനിലെ ആദ്യ വഹിയിൽ ആദ്യ അഞ്ചായത്തുകളിൽ തന്നെ അറിവുമായി ബന്ധപ്പെട്ട് എത്ര പദങ്ങൾ എങ്ങനെ ഈ സമുദായത്തിന് വായിക്കാതെ പഠിക്കാതെ പിറകോട്ടു പോകാൻ കഴിയും നമ്മളല്ലേ വിജ്ഞാനത്തിന്റെ ഉയരങ്ങൾ കീഴടക്കേണ്ടവർ നമ്മളല്ലേ വായനയുടെ അത്ഭുതങ്ങളിലൂടെ സഞ്ചരിക്കേണ്ടവർ നമ്മളല്ലേ അറിവിന്റെ മധുരം നുകർന്നുകൊണ്ട് ലോകത്തിന്റെ ദറുകയിൽ വിജ്ഞാനത്തിന്റെ ദാഹികളായി വിജ്ഞാനം നുകരുന്ന മാതൃകകളായി ജീവിക്കേണ്ടത് വായിക്കാതെ പഠിക്കാതെ നമ്മളെങ്ങനെ പിറകോട്ടു പോകുന്നു പ്രവാചകൻ അലൈഹി സലഹു തങ്ങൾക്ക് ആദ്യ വഹി ഇറങ്ങി ചില പണ്ഡിതന്മാർ പറഞ്ഞു സൂറത്തുൽ മുദ്ദസിറാണ് ആദ്യത്തെ വഹി എന്ന് അഭിപ്രായപ്പെട്ടവരുണ്ട് സൂറത്തുൽ ഫാത്തിഹ എന്ന് കാണാൻ കഴിയും അത് നമ്മൾ മനസ്സിലാക്കേണ്ടത് ആദ്യത്തെ വഹ്യാണ് എന്നാൽ അതിനു ശേഷം കാലം വഹി നിലച്ചു ആ വഹി നിലച്ചതിന് ശേഷം ആദ്യമായി ഇറങ്ങുന്ന വഹിയ് മുദ്ദസിറാണ് എന്നാൽ ഒരു സൂറത്ത് പൂർണ്ണമായി അങ്ങനെ ആദ്യം ഇറങ്ങിയ വഹിയോ അത് സൂറത്തുൽ ഫാത്തിഹയാണ് അപ്പൊ എന്തെങ്കിലും ഒരു പിന്നെ വിമർശനം കണ്ടു വരുമ്പോഴേക്കും കണ്ടോ അഭിപ്രായ വ്യത്യാസം എന്ന് പറയുമ്പോഴേക്കും ചില ആളുകൾ ശരിയാണ് കേട്ടോ അഭിപ്രായ വ്യത്യാസം നമ്മൾ പഠിക്കാത്തതാണ് വിഷയം ഇത് വൈരുദ്ധ്യങ്ങളല്ല പലപ്പോഴും ഇസ്ലാം വിമർശകന്മാർ നിരീശ്വരവാദികൾ കൊണ്ടുവരൽ ഇത്തരം കാര്യങ്ങളാണ് അവിടെയും ഇവിടെയും മുറിച്ച് സോഷ്യൽ മീഡിയയിൽ അവരങ്ങോട്ട് ഇടുമ്പോഴേക്കും ഓ ശരിയാണ് അപ്പൊ എന്തോ ഒരു വിഷയമുണ്ട് ഒരു വിഷയവും ഇസ്ലാമിൽ അങ്ങനെ പേടിക്കേണ്ടതായിട്ടില്ല ഇസ്ലാമിന്റെ കാര്യങ്ങളിൽ ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം പേടിക്കേണ്ട പ്രയാസപ്പെടേണ്ട ഒരു വിഷയവും ഇസ്ലാമിക പ്രമാണങ്ങളിലില്ല മനുഷ്യന്മാരുണ്ടാക്കിയതാണെങ്കിൽ അതിൽ വൈരുദ്ധ്യങ്ങൾ ഉണ്ടാക്കും അബദ്ധങ്ങൾ ഉണ്ടാകും പോരായ്മകൾ ഉണ്ടാകും ഇത് മനുഷ്യനെ പടച്ച ഏത് കാലത്തുമുള്ള ഏത് നാട്ടിലുമുള്ള ഏത് സാഹചര്യത്തിലുമുള്ള മനുഷ്യന്റെ സ്വട്ടാവിൻ്റെ വാക്കുകളാണ് ഇതിൽ വൈരുദ്ധ്യങ്ങൾ ഉണ്ടാവില്ല ഇതിൽ അബദ്ധങ്ങൾ ഉണ്ടാവുകയില്ല ഇത് തെളിമയാർന്ന പാതയാണ് എന്ന തിരിച്ചറിവ് നമുക്കുണ്ടാകണം അതുപോലെ തന്നെ പ്രവാചീൻ സല്ലാഹു അലൈഹി വസലമനങ്ങൾക്ക് ഇഖ്ര എന്ന കൽപ്പനയോടുകൂടെ റസൂള്ളാഹി സല്ലാഹുലൈ വസലമനങ്ങൾ നബിയായി മാറുന്നു എന്നാൽ അതിൽ എത്തിക്കാനുള്ള കൽപ്പനയില്ല സുറത്തു മുദ്സിറിലാണ് കൽപ്പന എത്തുന്നത് മുന്നറിയിപ്പ് നൽകുക എന്ന താക്കി പിന്നെ കൽപ്പന എത്തുന്നത് അതോടുകൂടെ പ്രവാചീൻ സല്ലാഹു അലൈഹി വസ്ല മതങ്ങൾ റസൂലായി മാറുന്നു പ്രവാചിൻ സല്ലാഹു അലൈഹി വസ്ലമതങ്ങൾക്ക് ഈ വഹി ഇറങ്ങുന്നത് ആദ്യ വഹി രാത്രിയിലാണ് പ്രഭാതം പുലർന്ന ഉടനെ പേടിച്ചുകൊണ്ട് റസൂൽ വസ്ലങ്ങൾ വീട്ടിലേക്ക് ഓടുകയാണ് പുതപ്പിക്കണേ ഒന്ന് പുതപ്പിട്ട് മൂടണേ എന്റെ മുഖത്ത് വെള്ളം കുടയണേ എന്ന് പറഞ്ഞ് റസൂൽ ഓടുകയാണ് നോക്കൂ ആ ഒരു ബന്ധം നോക്കൂ കൂട്ടുകാരില്ലേ മക്കയിൽ മറ്റു കുടുംബക്കാരില്ലേ മക്കയിൽ കുറ്റ ചങ്ങാതി അബൂബക്ര സുദ്ദീഖ് ഇല്ലേ മക്കയിൽ ഉണ്ട് പക്ഷേ അറിയേണ്ടത് ഖദീജയെയാണ് എത്ര വലിയ പ്രയാസങ്ങളും ഖദീജ എന്ന സ്നേഹത്തണലിൻ്റെ അരികിലെത്തിയാൽ എത്ര കടുപ്പമേറിയ പരീക്ഷണങ്ങളാണെങ്കിലും പ്രയാസങ്ങളാണെങ്കിലും അവിടെ തണുപ്പുണ്ട് എന്ന് റസാഹി സല്ലാഹു അലൈ വസ്ലം നിങ്ങൾക്കറിയാം പ്രതീക്ഷിച്ചതുപോലെ ആ പേടിച്ചു നിൽക്കുന്ന ആ മനസ്സിനെ അള്ളാഹു തന്നെയാണ് സത്യനവിയെ അള്ളാഹു തന്നെയാണ് സത്യം നിങ്ങളെ അള്ളാഹു കൈവടിയുകയില്ല ആ ഓരോ നന്മകൾ എടുത്തു പറയുകയാണ് കുടുംബബന്ധം ചേർക്കുന്ന ആളുകളെ സഹായിക്കുന്ന ഭർത്താവിന്റെ ഓരോ നന്മകളും എടുത്തു പറഞ്ഞുകൊണ്ട് പ്രവാചി അനസ് അല്ലാഹു അലൈഹി വസ്ലമ തങ്ങളെ ആശ്വസിപ്പിക്കുന്ന ഹദീജ് റതി അള്ളാഹുത്താലഹയെ ചരിത്രത്തിൽ നമുക്ക് കാണാൻ സാധിക്കും അങ്ങനെ നെപൂവത്തെന്ന ഉത്തരവാദിത്തം ഏൽപ്പിക്കപ്പെടുന്നു പ്രതീക്ഷിക്കാതെയാണ് മതപരമായ ഉത്തരവാദിത്തങ്ങൾ ഏൽപ്പിക്കപ്പെടുക നബി അങ്ങനെയല്ലേ ദുനിയാവിൻ്റെ വെളിച്ചം തേടിപ്പോയതാണ് കിട്ടിയതോ ആഹ്റത്തിലേക്ക് വഴി കാണിക്കുന്ന വെളിച്ചമാണ് നബുവത്തെന്ന വെളിച്ചമാണ് പേടിച്ചു അല്ലാൻ റസൂലും അങ്ങനെയാണ് കൊതിച്ചിട്ടില്ല ആഗ്രഹിച്ചിട്ടില്ല പക്ഷേ ഒരു ഉത്തരവാദിത്തം ഏൽപ്പിക്കപ്പെട്ടു തൻ്റെ ജനതയെ അത്രമാത്രം സ്നേഹിച്ച തൻ്റെ ജനതയുടെ സങ്കടങ്ങളെ സഹിക്കാൻ കഴിയാത്ത ഒരു നേതാവിന് ഒരു വലിയ മനുഷ്യന് മനുഷ്യരെ സ്നേഹിക്കാൻ മാത്രം അറിയുന്ന അള്ളാഹുവിൻ്റെ റസൂൽ സല്ലാഹു അലൈ വസ്ലമ തങ്ങൾക്ക് ഈ ഉത്തരവാദിത്തം ഏറ്റെടുത്തു കഴിഞ്ഞാൽ എങ്ങനെ ഈ സത്യം പറയാതിരിക്കാൻ കഴിയും എങ്ങനെ മൂടി വയ്ക്കാൻ കഴിയും പ്രവാചിൻ സാഹു അലൈ തങ്ങൾ ഈ വെളിച്ചവും വെളിച്ചവുമായി തൻ്റെ ജനതയിലേക്ക് ഇറങ്ങുന്നു ഇൻഷാ അല്ലാ തുടർന്നു വരുന്ന ക്ലാസുകൾ നമുക്ക് മനസ്സിലാക്കാം അള്ളാഹു സഹായിക്കട്ടെ സ്ഥലം വാരിക്കും വരമത്തുള്ള